ഊണ് കഴിഞ്ഞ കേമായിട്ടൊരു ഉറക്കം. അതിനു മുമ്പ്
ഇത്തിരി മധുരം, അത് നിർബന്ധ. അതും ഇതേപോലെ വായിലിട്ടാൽ അലിഞ്ഞണ്ടില്ലാതായി പോണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിംഗ് കൂടിയാണെങ്കിലാ പിന്നെ എന്ത് വേണം. പക്ഷെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാടോ. അപ്പൊ പെട്ടെന്ന് പോയി ഒരു മിക്സി എടുത്തോണ്ട് 2 മുട്ട പൊട്ടി ചേർക്കുക. 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതേ മിക്സിക്ക് തന്നെ ഒരു ഗ്ലാസ് പാലും 3 സ്പൂൺ റവയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നീക്കി വെക്കുക. പിന്നെ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, ഇല്ലേൽ ഇല്ലേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ കൂടുതൽ വ്യത്യാസം വരാൻ പോണില്ല. ഒരു 15 മിനിറ്റ് അതിലിരുന്ന ആ സെമോലീൻ ഒന്നാണ്ട് സോക്കായിക്കോട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ചെറിയ ബൗള് സെറ്റാക്കിയിട്ട് അതിൽ കുറച്ച് കാരമലൈസ്ഡ് ആയിട്ടുള്ള ഷുഗർ ഒഴിച്ച് കൊടുക്കുക. അതൊന്നാണ് തണുക്കുമ്പോഴേക്ക് നമ്മുടെ സെമോലീന്റെ മിക്സ് ഒന്ന് മിക്സിയിൽ നന്നായിട്ടുണ്ട് അടിച്ചിട്ട് ഈ ചെറിയ ബൗളൊക്കെ ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പാത്രത്തിൽ സെറ്റ് ചെയ്യാം, അതൊന്നും ഒരു വിഷയമല്ല. Then ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്യുന്നു, അല്ലെങ്കിൽ വേണ്ട റൗണ്ട് ആക്കിയിട്ട് ഒരു 10 ആക്കിക്കോ. ഇനിയിപ്പോൾ അതിലൊരു ഉറവട വേണ്ട. ഇത് കണ്ട അതൊന്നും കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ട, ഒരു 2 മിനിറ്റ് കൂടെ വെച്ചാൽ അത് റെഡിയാവും. എന്നിട്ട് പിന്നെ തണുപ്പിക്കുക, എടുക്കുക, കഴിക്കുക. സന്തോഷമായില്ലേ?